ആദ്യ അഭിപ്രായം ചോദിക്കേണ്ടത് അവളോടാ. അല്ല, ഞാൻ ഇങ്ങനെ ഒരു ബന്ധം വന്നിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത്, എന്താ എൻ്റെ അഭിപ്രായം? ചിലപ്പോ അവൾ അങ്ങനെ അഭിപ്രായം പറയാൻ ശക്തിയൊന്നുള്ള ആളാവൂല. പെണ്ണുങ്ങൾക്ക് ഭൂരിഭാഗവും അഭിപ്രായമൊന്നും പറയാൻ ശക്തിയില്ലാത്തവരാ, മനസ്സിലായില്ലേ? പക്ഷേ അത് നമ്മൾ തമ്മിൽ പറയാനല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യുന്നു വീട്ടിൽ നിന്ന് പറയുന്നത്? പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അഭിപ്രായം പറയാനൊന്നും ശക്തിയില്ലാത്തവരാണ് എന്ന് പറഞ്ഞത് അതുകൊണ്ട് അല്ല, അത് നമ്മൾ തമ്മിൽ പറഞ്ഞൊരു വാക്കാ. എന്നാലും ചോദിക്കണം, അവരോടൊന്ന് ചോദിക്കണം. നോക്ക് നിങ്ങൾ, ചിലപ്പോ ഒരുപാട് ഈ അറബി ഭാഷയിലൊരു വാക്കുണ്ട്, ലിക്കുല്ലി ഖായിദത്തിൻ ഇസ്തിസ്നാ, എല്ലാ നിയമങ്ങൾക്കും ഒരു ഒഴിവുണ്ട്. ഇപ്പൊ അറബി ഗ്രാമറൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുമ്പോ ചിലത് കാണാൻ ചില കവികൾ ഗ്രാമറൊന്നുമില്ലാതെ, അപ്പൊ അവരോട് ചോദിച്ചാൽ പറയുന്നത് ലിക്കുല്ലി ഖായിദത്തിൻ ഇസ്തിസ്ന, അതൊക്കെ ശരി തന്നെ, ഗ്രാമറിന്റെ നിയമം അങ്ങനെ, പക്ഷെ കവിതയ്ക്ക് വേണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താക്കണം. അതേമാതിരി ചില സ്ത്രീകളുണ്ട് എന്ത് നല്ല, ഞാൻ പറയേണ്ടുള്ള നിങ്ങളോട് ഉദാഹരണമൊക്കെ അല്ലേ, ആണുങ്ങളെക്കാൾ എത്ര മനോഹരമായി ഭരിച്ചു നമ്മളെ നാട്ടില്, ആളെ പേരൊന്നും പറയണ്ടല്ലോ, ആലോചിച്ച് നോക്കുണ്ടാവും. അപ്പൊ ചിലപ്പോ നല്ല ചില പിന്നുണ്ടല്ലോ, ഞാൻ നേരത്തെ ആമുഖമായി നിങ്ങളോട് പറഞ്ഞൊരു സംഗതിയല്ലേ, മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിനോടുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു അപ്പ അഭിപ്രായം പറഞ്ഞു കൊടുക്കും, ഇട്ടുകൊടുക്കും. ഏത്? ലിമൻ ഖാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ. അപ്പൊ അള്ളാഹു തോന്നിച്ചു കൊടുക്കും. അത് നിങ്ങൾക്കും അവർക്കും ഒക്കെ കിട്ടും. ചിലപ്പോ ഏറ്റവും ദുർബലമായ സ്ത്രീക്കായിരിക്കും അതെന്ത് ചെയ്യുക, കിട്ടുക. അപ്പൊ അതുകൊണ്ട് അഭിപ്രായം ചോദിക്കണം. നിങ്ങൾക്കറിയാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും വിഷമിച്ച ഒരു സന്ദർഭമാണ് ഹുദൈബിയ സന്ധി ഉണ്ടായ അവസരം. ഹുദൈബിയ സന്ധി ഉണ്ടായ അവസരം കൊതിച്ചു വന്നതാണ്. എന്തിന്? നമ്മൾ ഖുത്ബയിൽ പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്, ഉമർക്ക് വേണ്ടി കൊതിച്ചു വന്നതാണ്. എവിടുന്ന്? മദീനത്ത് നിന്ന്. മദീനത്ത് നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ ഒരു ദിവസം, ഒരു മാസം മുഴുവൻ യാത്ര ചെയ്യണം. സൂര്യനും ഒക്കെ അറിയാലോ, മരുഭൂമി, ഒട്ടകം, ഇതൊക്കെയാണല്ലോ യാത്ര. അവിടെ വന്നപ്പോ അങ്ങോട്ട് കടക്കാനായിച്ചില്ല, മക്കത്തേക്ക് കടക്കാൻ പറ്റൂല. ഒരു ഇരുപത് കിലോമീറ്റർ ഇപ്പുറം ഷുമൈസിയിൽ വെച്ച് തടഞ്ഞു, പറ്റൂല. അവിടെ വെച്ച് അള്ളാഹു ഇവര് ഇവരുമായി ഒരു ഉടമ്പടിയിലെത്തി. എന്താ? ഹുദൈബിയ ഉടമ്പടി. ആ ഉടമ്പടിയുടെ ക്ലോസ് അനുസരിച്ച് ഈ വർഷം ഇങ്ങനെ കഷ്ടപ്പെട്ട് വന്നിട്ട് മക്കയുടെ ഇരുപത് കിലോമീറ്റർ ഇപ്പുറം വെച്ച് ഇവരെന്താക്കണം? തിരിച്ചു പോണം. എന്ത് ചെയ്യാൻ പാടില്ല? ഉംറ ചെയ്യാൻ പാടില്ല. പിറ്റേ കൊല്ലം വന്ന് എന്ത് ചെയ്യാം? ഉംറ ചെയ്യാം. ഈ കഷ്ടപ്പാടൊക്കെ പിറ്റേ കൊല്ലം എന്താക്കണം? ചെയ്യണം. ആകെ പ്രശ്നമായി. സഹാബികൾക്കിടയിൽ ഭയങ്കര മുറുമുറുപ്പ്. ഏയ് നമ്മൾ പോണ പ്രശ്നമില്ല സഹാബികൾ, നമ്മൾ പോലാന്നാ. നബി ആകെ അസ്വസ്ഥനായി, ജീവിതത്തിൽ വല്ലാതെ അസ്വസ്ഥനായ സന്ദർഭമാണ്. അപ്പൊ നബിക്ക് കിട്ടിയ ടെന്റ് ഉണ്ട്. അന്ന് നബിന്റെ കൂടെ ഉള്ളത് ഉമ്മു സലമ എന്ന് പറഞ്ഞ ഭാര്യയാണ്. നബിക്ക് കിട്ടിയ ടെന്റ് ഉണ്ട്. ആ ടെന്റിന്റെ ഉള്ളിൽ നബി ചെന്നു. ഉമ്മു സലമ ആകെ ബേജാറായി നിൽക്കണ ഭർത്താവിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, എന്തേ പ്രശ്നം പറഞ്ഞു, ഇങ്ങനെയാണ്. അപ്പൊ ഉമ്മു സലമാനോട് കൺസൾട്ട് ചെയ്യാണ് റസൂലുള്ള, ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യാ? ആരാ കൺസൾട്ട് ചെയ്യണത്? ആരാ അഭിപ്രായം ചോദിക്കണത്? ഹബീബായ മുഹമ്മദ് മുസ്തഫ ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ? അല്ലാഹു തആലയുമായി ഹോട്ട്ലൈൻ ബന്ധമുണ്ട്. അള്ളാഹിനോട് ചോദിക്കാം, പടച്ചോനെ ഞാൻ ഇനി എന്ത് ചെയ്യും, ഒരു വഴി കാണിച്ചു കൊണ്ടാ. ചോദിച്ചിട്ടുണ്ടാവില്ല എന്നല്ല, ചോദിച്ചിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കി, സ്വന്തം കുടുംബത്തോട് ഭാര്യയോട് ചോദിക്കുക, ഇനി എന്താ ചെയ്യേണ്ടത്? എന്താ ഉമ്മു സലമ പറഞ്ഞു, നബിയെ നിങ്ങൾ ബേജാറാണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെ കൂടെ കൊണ്ടുവന്ന മൃഗങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ആദ്യം ഒന്ന് തലയ്ക്ക് അങ്ങോട്ട് എന്താക്കുക, മുടി കളയുക, എന്നിട്ട് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി നിങ്ങളങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങ്, എന്നിട്ട് നിങ്ങൾ ഹജ്ജിന് ഉംറക്ക് കൂടിയാ വന്നത്, എന്നിട്ട് നിങ്ങൾ കൊണ്ടുവന്ന മൃഗങ്ങളെയൊക്കെ നബിയെ നിങ്ങളാണ്ട് അറക്ക്, അപ്പൊ എല്ലാവരും അതാണ് ചെയ്തോളും. ആരാ പറഞ്ഞു കൊടുത്ത്? ഉമ്മു സലമ. പറഞ്ഞ മാതിരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുടിയൊക്കെ കളഞ്ഞു, ഇഹ്റാമിന്റെ ഡ്രസ്സൊക്കെ മാറ്റി, സാധാരണ ഡ്രസ്സൊക്കെ ഇട്ട്, നബി കുറെ ആടിനെ കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് ആടിന്റെ കയറും പിടിച്ച് നബി അങ്ങനെ നടന്ന്. യാ സലാം. അങ്ങനെ നബി അവിടെ ഇട്ട് ആടിനെ കറുത്തു. അപ്പൊ സഹാബികൾ ഇങ്ങനെ ചുറ്റും കൂടി ഓരോരുത്തരെ ഇഹ്റാമിന്റെ തുണി അങ്ങനെ അഴിയാൻ തുടങ്ങി. ആരാ പറഞ്ഞു കൊടുത്ത്? ഉമ്മു സലമ റളിയല്ലാഹു അൻഹയാണ് ആര് അഭിപ്രായം പറഞ്ഞത്. എത്ര പെട്ടെന്ന് പ്രശ്നം പരിഹരിച്ചു. സുഖമായി അവരങ്ങോട്ട് പോയി, മദീനത്തേക്ക് തിരിച്ചു പോയി. വലിയ ഒരു കൊടുങ്കാറ്റാ വന്നത്. ആ കൊടുങ്കാറ്റ് താനേ ഇല്ലാതായി. ഒരഭിപ്രായം ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ സ്വാമിമാർ, ഇതിങ്ങനെ ഒരുപാട് ഉദാഹരണം നബി തിരുമേനിയുടെ ജീവിതത്തിലുണ്ട്. നമ്മളെ സമയം കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവസാനിപ്പിക്കണം. കുറച്ച് കാര്യങ്ങൾ കൂടി എണ്ണി എണ്ണി ഞാൻ അതിൻ്റെ മുമ്പ് പറയുകയാണ്. ആറാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനമായ സംഗതി, ഭാര്യമാർക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങണം. നബി നബി അങ്ങനെയായിരുന്നു. കാന യതജമ്മലു ലിസൗജതിഹി, തന്റെ ഭാര്യയ്ക്ക് വേണ്ടി, തന്റെ പ്രിയതമക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അണിഞ്ഞൊരുങ്ങുമായിരുന്നു. മനസ്സിലായില്ലേ? നമ്മൾ നേരത്തെ സ്ത്രീകളോട് പറഞ്ഞ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞൊരു വിഷയമാണത്. നമ്മൾ ഈ ഭർത്താക്കന്മാർ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഏറ്റവും മോശമായ വസ്ത്രം ധരിച്ച് അടുക്കള അങ്ങനെയല്ല എന്ന് വേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? നേരെ മറിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴോ നല്ല ഹൈ ടിപ്പിലുള്ള നല്ല ഡ്രസ്സൊക്കെ, ഏയ് നല്ല അത്രയൊക്കെ പുഷി ഭയങ്കര ഉഷാറിലാണ് പെണ്ണ് പുറത്തേക്ക് പോവുക. ഇത് പാടില്ല. ഇതേപോലെ തന്നെ പുരുഷനും മനസ്സിലാക്കേണ്ടത് എന്താ? സൗന്ദര്യം എന്നത് മനുഷ്യന്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു ഘടകമാണ്. അങ്ങനെയാണ് അള്ളാഹു നിശ്ചയിച്ചത് അല്ലേ? ശരി. ഈ സൗന്ദര്യത്തിനോ സൗന്ദര്യത്തിന് ഒരുപാട് നിർവചനമുണ്ട്. എന്റെ വീക്ഷണത്തിലുള്ള സൗന്ദര്യമാവില്ല നിങ്ങൾക്കുള്ളത്. ശരി, അള്ളാഹു ഓരോ പെണ്ണിനും നൽകിയ, ഓരോ ആണിനും നൽകിയ, അള്ളാഹു നൽകിയ ഒരു സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യം അവരെന്താക്കണം? ഒന്ന് മൊഞ്ചാക്കണം. ആർക്ക് വേണ്ടി? ആ പെണ്ണിന്. ആ ഓളെന്നെ കാണുമ്പോൾ ഓൾക്കൊരു ഇഷ്ടമുണ്ടാകണം, ഒരാവേശമുണ്ടാകണം, ഒരാഗ്രഹമുണ്ടാകണം. അതൊക്കെ തന്നെ പച്ചയായി പറഞ്ഞ അങ്ങനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചെയ്തു, ആഗ്രഹിച്ചു. നോക്കി നിങ്ങൾ, നബിയുടെ ഭാര്യമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നത് കാനത്ത് കഫ റസൂലുള്ളാഹി അൽയനു മിനൽ ഹരീർ. നബിയുടെ ഈ കഫ് എന്ന് പറഞ്ഞാൽ ഇതാണ് കൈ. നബിന്റെ കൈ ഇങ്ങനെ തൊട്ടു നോക്കിയാലുണ്ടല്ലോ പട്ടിനേക്കാൾ മിനുസമായിരിക്കും നബിയുടെ കൈ. അങ്ങനെയാണ് നബി അത് കൊണ്ടിറക്കാൻ അർത്ഥം. എന്നിട്ടോ യുസാഫിഹുൽ മുസാഫിഹ് ഫയവല്ലു യൗമഹു യജിദു റീഹഹ. നബിനെങ്ങാനും ആരെങ്കിലും മുസാഹഫത്ത് ഷെയ്ഖ് ഹാൻഡ് കൊടുത്താൽ ഒരു ദിവസം മുഴുവൻ ഒരു നല്ല വാസന ഉണ്ടാവും. യസ്സലാം. ഒന്ന് ഷെയ്ഖ് ഹാൻഡ് എടുത്ത് ഇങ്ങനെ പോയാൽ ആ എന്താ രസം വാസന അല്ലേ എന്ന് വെച്ചാൽ നബി അങ്ങനെയൊക്കെ ആയിരുന്നു. നബി നല്ല അത്തറൊക്കെ പുരട്ടും, കയ്യുമലും താടിമലും ശരീരത്തിലൊക്കെ നല്ല അത്തറ് പുരട്ടി നല്ല സുഗന്ധം. നബി തന്നെ സ്വയം സുഗന്ധമാണ്. മനസ്സിലായില്ലേ? നബി തന്നെയും അങ്ങനെ നല്ല സൗന്ദര്യവും നല്ല സുഗന്ധവുമൊക്കെ ഉള്ള നല്ല മനുഷ്യനാണ്. ചുവന്ന് തൊടുത്ത നല്ല മനുഷ്യനാണ് ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് പുറമെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല സുഗന്ധമൊക്കെ പൂശും. ആരെങ്കിലും ഒന്ന് ഷെയ്ഖിന്റെ കൊടുത്താൽ ആയിഷ ബീവി പറഞ്ഞുതരാണ് ഒരു ദിവസം മുഴുവൻ ഉണ്ടാവും അത് ബാക്കി. അത്ര നല്ല സുഗന്ധങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിരുന്നു. നമ്മൾ അങ്ങനെ ആയിരിക്കണം. നബിയുടെ സഹാബത്തൊക്കെ അങ്ങനെയാണ് ചെയ്തത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിങ്ങൾക്കറിയാലോ ആരാണ്? മഹാനായ സഹാബിയാണ്, ഏറ്റവും വലിയ പണ്ഡിതനാണ്, മുഫസ്സിറാണ്. അദ്ദേഹം പറയുന്നു, ഇന്നി ലഅതസയ്യനു ലിംറാതി കമാ ഉഹിബ്ബു അൻ തതസയ്യന ലീ. ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ അണിഞ്ഞൊരുങ്ങും, ഞാൻ മോടിയുള്ളവനാകും, ഏതുപോലെ അവൾ എനിക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങുന്നത് എനിക്കിഷ്ടമുള്ളതുപോലെ. അപ്പൊ അതെന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നർത്ഥം. ഒരു എക്സ്ചേഞ്ച് ചെയ്യേണ്ട സാധനമാണെന്ത്? സൗന്ദര്യ പ്രകടനം, സുഗന്ധം, വികാരവും വിചാരവും ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പുരുഷനും ബാധ്യതയുണ്ട്, സ്ത്രീക്ക് മാത്രമാണ് എന്ന് ആരും വിചാരിക്കരുത് എന്നർത്ഥം. നിങ്ങൾക്കറിയോ, അള്ളാഹു റസൂല് വീട്ടിൽ ചെന്നാൽ ആദ്യം ചെയ്യുന്ന പണി എന്താണ്? കേൾക്കണ്ടേ നമ്മൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിന്റെ അകത്തേക്ക് ചെന്നാൽ ആദ്യം ചെയ്യുന്ന പണി യസ്തന്നു ബിസ്സിവാകി അവ്വൽ മാ യദ്ഖുലുൽ ബൈത്ത്. വീട്ടിലേക്ക് പ്രവേശിച്ചാൽ ആദ്യം ചെയ്യുന്ന പണി ബ്രഷ് ചെയ്യുന്ന. എന്തിനാ? ഞാൻ വിശദീകരിക്കണ്ടല്ലോ എന്തിനാ? നബിയുടെ വായയിൽ നിന്നോ മുഖത്തു നിന്നോ എന്തെങ്കിലും മോശമായ ഒരു ദുർഗന്ധം ആർക്ക് കിട്ടരുത്? തന്റെ സ്വന്തം. ഞാൻ ഇപ്പൊ എന്തിനാ അവിടുന്നൊക്കെ ബ്രഷ് ചെയ്യണം, എന്റെ ഭാര്യയല്ലേ, ഇത്രയൊക്കെ പോരെ? പോരാ പോരാന്നാണ് ആര് പഠിപ്പിക്കണത്? നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെയാകണം, അതാണ് വേണ്ടത് എന്ന്. പ്രത്യേകിച്ച് നമ്മൾ യാത്രയൊക്കെ പറയുമ്പോൾ വിശദീകരിച്ചാണ്, നമ്മൾ പ്രവാസികളായതുകൊണ്ട് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട സാധനം. ചില ആൾക്കാരൊക്കെ ഉണ്ട്, ആ ഞാനൊരു ഒരു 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 ത്രില്ലിന് വേണ്ടി അങ്ങനെ ചെയ്തു എന്നാ പറയാ. എന്തേ നിങ്ങളൊന്ന് പറയാതെ വന്നു? മൂപ്പര് പറയാം ഞാനൊരു ത്രില്ലിന് വേണ്ടി അങ്ങനെ ചെയ്തു. ഏത്? മൂപ്പര് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ട് ഒരു മാസം ബുക്ക് ചെയ്തിട്ടുണ്ടാവും, ശരിയല്ലേ? എന്നിട്ട് അതൊക്കെ ഇങ്ങനെ മറച്ചു വെച്ച് മിണ്ടാതെ ഒരു ദിവസം പെട്ടെന്ന് ആ കോളിംഗ് ബെല്ലടിച്ച് മൂപ്പരാണ് കയറുക. പറ്റൂല, ഹറാം, പാടില്ലല്ലോ ചെയ്യാൻ.
അതല്ല ISLAM, പാടില്ല. നബി പച്ചയായി കാരണം പറഞ്ഞില്ല നിങ്ങളോട്? അവൾ അവളുടെ അവളുടെ ലൈംഗികാവയവങ്ങളൊക്കെ ശുദ്ധീകരിച്ചു നിൽക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ അല്ലേ? എന്നിട്ട് പിന്നെ അവൾ ചെന്തറി പറഞ്ഞിട്ടേരുണ്ടോ? പറ്റൂല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നേരത്തെ പറയണം. നിങ്ങൾ ആലോചിക്കുക, അതിനു വേണ്ടി ഒരു സുന്നത്ത് നിസ്കാരം ഉണ്ടാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറിയോ നിങ്ങൾക്ക്? യാത്ര ചെയ്തു വന്നാൽ സഹാബികളോട് പറഞ്ഞു, യുദ്ധം യുദ്ധം യാത്രകളാണെങ്കിൽ പോലും സഹാബികളോട് പറഞ്ഞ് വീട്ടിൽ കയറുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വരീൻ. എങ്ങോട്ട്? പള്ളിക്ക്. അവിടെ കയറി രണ്ട് റക്കായത്ത് നിസ്കരിച്ചിട്ട് പോയാൽ മതി. എന്തിനാ? ആ ജനങ്ങളൊക്കെ അറിഞ്ഞു, ഇങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്, ആ മാഷാ അല്ലാഹ്. ഇതന്നെ അതന്നെ അറിയണം, അറിയിക്കണം, അത് ബാധ്യതയാണ്. അങ്ങനെ ഒരു ത്രില്ലൊന്നും ആരും ഉണ്ടാക്കണ്ട. ആ ഒരു സംഗതിയും രൂപവും പാടില്ലാത്തതാണ്, ഹറാമാണ്, ചെയ്യാൻ പാടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ അങ്ങനെയാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കണം, അങ്ങനെയായിരിക്കണം ഉണ്ടാകേണ്ടത്. ഏഴാമത്തെ വിഷയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരെ പഠിപ്പിക്കാറുണ്ടായിരുന്നു. പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കും അറിയാത്ത കാര്യങ്ങളൊക്കെ. അറിയണ്ടെന്ന് പറഞ്ഞ് ഇജ്ജ് പറയേണ്ടതില്ല എന്നല്ല, ആ പറയാൻ പറ്റിയ അവരുടെ ഒരു ഭാഷയിൽ അവർക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക. ദീൻ പഠിപ്പിച്ചു കൊടുക്കണം, അല്ലാത്ത പൊതുകാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഏ ഇവൾക്ക് യാതൊരു ജനറൽ നോളജും ഇല്ല എന്ന് ഒറ്റ വാക്ക് പറഞ്ഞ് നമ്മൾ നിർത്തുക. എന്തേ? ഒന്നുമില്ല, അവൾ സ്കൂളിൽ പഠിച്ചെന്ന് ജി കെ ഒന്നുമില്ലല്ലോ, ഇതൊക്കെ ഇപ്പൊ വന്ന സാധനങ്ങളല്ലേ. അന്ന് ഈ ജി കെ ഒന്നുമില്ല. ഇപ്പോഴോ ഇപ്പൊ നമ്മളെ കംപ്ലൈന്റ്, നമ്മൾ കെട്ടിയ പെണ്ണിന് ആറെണ്ണം പ്രസവിച്ച, നമ്മളത് പ്രസവിച്ച പെണ്ണിന് എന്തില്ല, ജനറൽ നോളജ് ഇല്ല എന്നാ. എന്നാ എനിക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ? പറഞ്ഞു കൊടുത്തൂടെ? പറഞ്ഞു കൊടുക്കണം. അള്ളാഹു റസൂല് പഠിപ്പിക്കുകയാണ് ചെയ്തത്, അങ്ങനെ പഠിപ്പിക്കണം. അതാണ് ആറാമത്തെ വിഷയം. ഏഴാമത്തെ വിഷയം. എട്ടാമത്തെ വിഷയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരോട് ഹിൽമുള്ള ആളായിരുന്നു. അത് പരിഭാഷപ്പെടുത്താൻ ഒരു വാക്ക് കിട്ടാത്ത ഒരു പദമാണ് ഹിൽമ് എന്ന പദം. ഇൽമല്ല, ഹിൽമാണ്. വിവേകം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നബി വല്ലാത്ത വിവേകിയായിരുന്നു. എന്താ വിവേകം എന്ന് പറഞ്ഞാൽ? വിവേകം എന്ന് പറഞ്ഞാൽ അറിവിനേക്കാൾ ഉന്നതമായ ഒന്നാണെന്ത്? വിവേകം. ഇൽമിനേക്കാൾ കുറച്ചും കൂടി മുന്തിയതാണെന്ത്? ഹിൽമ്. രണ്ടും മനസ്സിലാക്കണം. നമുക്ക് ഈ മലയാളികൾക്ക് ആ ഹ എന്നൊന്നും വ്യത്യാസമില്ലാത്തതുകൊണ്ട് ഒക്കെ ഒന്നാകലുണ്ട്, അതൊന്നും പറ്റില്ല. ഇയാക്കന അബുദു ഇയാക്കന അഹ്ബുദു എന്നൊക്കെ ആളുണ്ടല്ലോ, ഒന്നും പറ്റൂല. ആ വേറെയാണ്, ഹ വേറെയാണ്. ഇൽമിനേക്കാൾ മുകളിലുള്ള സാധനമാണ് എന്ത്? ഹിൽമ് എന്ന് പറഞ്ഞത്. അതൊരു ഒരു വല്ലാത്ത വിജ്ഞാനത്തിനേക്കാൾ ഉന്നതമായ ഒരവസ്ഥയാണ് ഹിൽമ്, വിവേകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ വിവേകം കാണിച്ചിരുന്നു. കുടുംബജീവിതത്തിൽ ആണുങ്ങളെ നിങ്ങൾ വിവേകികളാവണം. എന്താ വിവേകികളാകണം എന്ന് പറഞ്ഞാൽ, പെണ്ണുങ്ങളെ ഭാഗത്ത് നിന്ന് ചില തെറ്റുകളൊക്കെ ചിലപ്പോൾ വരും, ചില വീഴ്ചകളൊക്കെ വരും. അപ്പൊ നിങ്ങൾ അതിന്റെ മുമ്പിൽ ഹിൽമ് കാണിക്കണം. നിങ്ങൾ അവിവേകികളാകരുത്, ക്ഷമയില്ലാത്തവരാകരുത്. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതാണ് യഥാർത്ഥത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം, അതായിരുന്നു. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് മാറാൻ സാധിക്കുക.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. ഒരുപാട് സംഭവങ്ങൾ കാണാം റസൂലുള്ളാഹിന്റെ ജീവിത ചരിത്രത്തിൽ. നമ്മൾ തന്നെ ഇവിടെ വെച്ച് പറഞ്ഞ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. ഒരു ഉദാഹരണം, ഒറ്റ സംഭവം ഞാൻ മാത്രം പറഞ്ഞുതരാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറേ അതിഥികളെയും കൊണ്ട് ആയിഷ ബീവിന്റെ വീട്ടിൽ ചെന്നു. അന്ന് ആയിഷ ബീവിന്റെ അവിടെയാണ് നബിയുടെ എന്ത് ഊഴം. അപ്പോ ചെന്നിങ്ങനെ ആയിഷനോട് പറഞ്ഞു, ആയിഷ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അന്നത്തെ അതിഥികളുടെ സ്വഭാവം അതാണ്. അപ്പൊ ആയിഷ ഇങ്ങനെ വന്നു നോക്കുമ്പോ ആ പ്രധാനപ്പെട്ട കുറച്ച് അതിഥികളാണ്, വേഗം നല്ല ഉള്ളതൊക്കെ എന്താക്കി ഇങ്ങനെ ഉണ്ടാക്കി, ചെറിയ കുട്ടിയല്ലേ, ഏതായാലും അക്കപാട് ഉണ്ടാക്കി പാചകം ചെയ്ത് ഇങ്ങനെ വരികയാണ്. അതൊരുപാട് സമയമായി. നബിയാണെങ്കിലോ ഇവിടെ അതിഥികളെങ്ങനെ കുറേ സമയമായി ഇങ്ങനെ കാത്തു നിൽക്കണവേ. അപ്പൊ നബി കൂടെയുള്ള ബിലാലിനോട് പറഞ്ഞു, ബിലാലെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നബിന്റെ വീടാണല്ലോ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒന്ന് പോയി നോക്ക്, എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ എടുത്തു കൊണ്ടിരുന്നു. ബിലാൽ ഇങ്ങനെ ചെന്ന് നോക്കുമ്പോൾ അവിടുന്ന് കുറച്ച് കിട്ടി, ഇവിടുന്ന് കുറച്ച് കിട്ടി, എല്ലാം കൂടി എടുത്ത് കൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിഥികൾ എന്താക്കി തീറ്റിക്കാണ്. ഇതിങ്ങനെ തീറ്റിക്കുമ്പോഴാണ് ആര് വരുന്നത്? ആയിഷ ബീവി ഇങ്ങനെ ഭയങ്കര പ്രയാസപ്പെട്ട് ഉണ്ടാക്കിയതൊക്കെ പാടെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്ന്, ഹാ എന്താ സംഭവിക്കാന്ന് നമ്മൾ പറയണ്ടല്ലോ. പക്ഷെ അതൊന്നും സംഭവിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? ഒരു പെണ്ണാണല്ലോ ആയിഷ ബീവി. സ്വാഭാവികമാണ്, നമ്മൾ ആയിഷ ബീവിയെ കുറ്റപ്പെടുത്തല്ല. ആയിഷ ബീവി നമ്മുടെ ഉമ്മയാണ്, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട സഹാബികളിൽ വെച്ച് ഏറ്റവും വലിയ പണ്ഡിതയാണ്. പക്ഷെ എന്നാലും ഒരു പെണ്ണല്ലേ, ആ ഉണ്ടാക്കിയ പാത്രം ആയിഷന്റെ കയ്യിൽ നിന്നാണ് വീണുപോയി. എറിഞ്ഞു എന്നൊക്കെയാണ് ഹദീസിലുള്ളത്. ഞാൻ അങ്ങനെ പറയാം, വീണുപോയി. മനസ്സിലായില്ലേ? വീണുപോവും. ഏത് പെണ്ണിന്റെ കയ്യിൽ നിന്നും എന്താവും, വീണുപോവും. കാരണം അത്ര കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കിയത്. ആർക്കുണ്ടാക്കിയത്? താൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന തൻ്റെ ഭർത്താവിൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി, അതിഥികൾക്ക് വേണ്ടി അതുണ്ടാക്കി കൊണ്ടുവന്നപ്പോഴോ ഇവര് പള്ളർച്ചി തിന്നിങ്ങനെ ഇരിക്കുകയാണ്. അവരെ ഭാഷയിൽ അത്രല്ലേ തിന്നുള്ളൂ. അപ്പൊ നബി ഇങ്ങനെ നബിന്റെ കണ്ണുക്ക് ഇങ്ങനെ നോക്കി, ആര്? അതിഥികളെ. നമ്മളെന്താ വിചാ, ഓ അവളെന്നെ ഇൻസൾട്ട് ചെയ്തു എന്നൊക്കെ പറയാ, ഞാൻ കാണിച്ചു തരാൻ അവിടേക്ക് ഇവരണ്ട് പോട്ടെ എന്നിട്ട് കാണിച്ചു തരാന്നാ. പിന്നെ അവരെങ്ങാണ്ട് പോയാലോ പെര പൊളിച്ച് പന്തലിടും, ഉറപ്പല്ലേ? പക്ഷെ റസൂലുള്ള കാണിച്ച ഹിൽമ്, ഹിൽമല്ല, ഹിൽമ എന്താണെന്നറിയോ? ഒരൊറ്റ വാക്കാ. നബി കൂടെ നിൽക്കുന്ന അതിഥികളോട് പറഞ്ഞു, ലഖദ് ഗാറത്ത് ഉമ്മുക്കും, ലഖദ് ഗാറത്ത് ഉമ്മുക്കും, നിങ്ങളുമ്മാക്ക് ദേഷ്യം പിടിച്ചില്ലേ? ബസ്, നിങ്ങളുമ്മാക്ക് ദേഷ്യം പിടിച്ചു പോയില്ലേ? ആരാ നിങ്ങളമ്മ എന്ന് പറഞ്ഞാ? ഉമ്മഹാത്തുൽ മുഅ്മിനീനാ.